42 രൂപ കൊടുത്തിട്ട് 500 ഗ്രാം puttpodi വാങ്ങുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് കേട്ടോ. 2 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ 2 ഗ്ലാസ് അരി ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതൊന്ന് കോട്ടൺ തുണിക്കകത്തിട്ടിട്ട് നല്ല പോലെ വെള്ളമൊക്കെ ഒന്ന് വലിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കിതിനകത്ത് നല്ല തരി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രം ഒന്ന് പൊടിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അതിൻ്റെ ലാസ്റ്റ് ആവുന്ന സമയത്ത് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിനകത്ത് നല്ല വലിയ തരികളൊക്കെ ആ നമ്മൾ എടുക്കുന്ന ആ ഒരു അരിപ്പേൻ്റെ കണ്ണിക്കകത്തൂടെ പോകുന്ന അത്രയും തന്നെ നമുക്ക് ഇതിനകത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ അരിപ്പയ്ക്കകത്ത് ഏറ്റവും വലിയ കണ്ണിയുള്ള ആ തട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്കിതുപോലൊരു പാനിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കൂടുതൽ നമ്മൾ ഇത് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് അതൊന്ന് ചൂടായിട്ട് ചെറിയൊരു ആവി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ആ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ അത് കുറച്ചും കൂടെ ഒന്നിട്ട് ഡ്രൈ ആയിക്കോളും. അല്ലാതെ നമ്മൾ ഒരുപാടിട്ട് പത്തിരിപ്പൊടിക്കൊക്കെ ആക്കുന്നത് പോലെ നമ്മൾ ഒരുപാടിട്ട് വറക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്കിത് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പുട്ടുപൊടിക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുറേ ദിവസത്തേക്കൊന്നും ഇരിക്കത്തില്ല, കാരണം ഇത് പൂത്തു പോകും. നമ്മൾ ഒരുപാട് ദിവസം നേരത്തേക്കൊന്നും നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ.